നിങ്ങളിൽ പലരും ഒരുപക്ഷെ ഈ പെൺകുട്ടിയെ നേരത്തെ കണ്ടിരിക്കാം. കാരണം മറ്റൊന്നുമല്ല, സോഷ്യൽ മീഡിയയിലും ഇൻ്റർനെറ്റിലും തരംഗമായ പെൺകുട്ടി പ്രയാഗ്രാജിൽ മഹാകുംഭമേളയിൽ മാലയൊക്കെ വിൽക്കാൻ വേണ്ടി വന്നൊരു കുട്ടിയാണ്. ഈ കുട്ടിയെ യാദൃശ്യമായി ആരോ ഒരാൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ടതോടു കൂടിയിട്ടാണ് ഈ പെൺകുട്ടി പ്രശസ്തിയായത്.
പ്രയാഗ്രാജിൽ നിന്ന് ഒരു അപ്രതീക്ഷിത മുഖം ഇന്റർനെറ്റിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഈ മുഖം ഒരു മതനേതാവിന്റേതോ ആത്മീയ ആചാര്യന്റേതോ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന ഒരു പ്രമുഖ വ്യക്തിയുടേതോ അല്ല, മറിച്ച് ഒരു മാല വിൽപ്പനക്കാരിയുടേതാണ്. രുദ്രാക്ഷമാലകളും തുളസിമാലകളും വിൽപ്പന നടത്തുന്ന ഇവരുടെ അതിശയിപ്പിക്കുന്ന സൗന്ദര്യമാണ് സോഷ്യൽ മീഡിയയുടെ കണ്ണിലുടക്കിയത്. ലളിതമായ വേഷവിധാനം, കഴുത്തിൽ മുത്തുമാലകൾ, മേക്കപ്പ് ഇല്ലാത്ത മുഖം, നീണ്ട മുടി, തിളങ്ങുന്ന കണ്ണുകൾ, ആരും വീണ്ടും നോക്കിപ്പോകുന്ന രൂപം. ശിവം ലങ്ഖ്ര പങ്കിട്ട വീഡിയോ പെട്ടെന്ന് ശ്രദ്ധ നേടി. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ ഈ കുട്ടിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങളായി. ഒടുവിൽ നെറ്റിസൺസ് ഇവരെ കണ്ടെത്തുക തന്നെ ചെയ്തു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നെത്തിയ മൊണാലിസ ഭോസ്ലെയാണ് ഈ താരം. പിന്നെ ഇന്റർവ്യൂകളായി, റീലുകളായി, സെൽഫികളായി മൊണാലിസ അങ്ങ് സ്റ്റാറായി.
എൻ്റെ പേര് മോണാലിസ. ഞാൻ മധ്യപ്രദേശിലെ മഹേശ്വർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
कहाँ रहती हैं? एमपी से आई हैं। किस शहर से? महेश्वर से आई हैं।
എത്ര ദിവസമായി ഇവിടെ വന്നിട്ട് എന്നുള്ള റിപ്പോർട്ടർ ചോദ്യത്തിന് അവർ പറയുന്നത് പതിനഞ്ച് ദിവസത്തോളമായി ഞാനിവിടെ വന്നിട്ട്.
कितने दिनों से यहाँ पर आई हैं और किस तरह से लोग अब आप लेकिन वायरल तो अभी आप हुई हैं, कैसे लोगों की नजर आप पर पड़ी?
എങ്ങനെയാണ് താങ്കളെ ഈ ആളുകൾ കണ്ടെത്തിയതെന്ന ചോദ്യത്തിന് അവർ പറയുന്നത്, ഞാൻ എൻ്റെ മുഖമൊക്കെ മറച്ചായിരുന്നു മാല വിറ്റുകൊണ്ടിരുന്നത്. പക്ഷെ അതിനിടയിൽ ആരോ ഒരാൾ വീഡിയോ പകർത്തി, അതുവഴിയാണ് ഞാനിങ്ങനെ വൈറലായത് എന്നാണ് പറയുന്നത്.
अच्छा, ये बताइए कि जब आप लोगों के पास आप जब वायरल हो गई हैं, लोग आपको देखते हैं, तो अब माला आपकी ज्यादा बिक रही है, क्या हो रहा है?
ആളുകൾ താങ്കളെ കണ്ടെത്തിയതിന് ശേഷം വൈറലായല്ലോ, അതിനുശേഷം നിങ്ങൾക്ക് മാലക്കച്ചവടം കൂടിയോ എന്ന ചോദ്യത്തിന് അവർ പറയുന്നത്, ആരും മാല കൂടുതൽ വാങ്ങിക്കുന്നില്ല, എനിക്ക് കച്ചവടം കുറയുകയാണ് ചെയ്തത്. പക്ഷെ എല്ലാവരും വീഡിയോ എടുത്ത് പോവുകയാണ് ചെയ്യുന്നത്.
अच्छा, ये बताइए आप कितनी पढ़ी लिखी हैं आप?
नहीं, मैं पढ़ी लिखी नहीं हूँ।
बिल्कुल पढ़ी लिखी नहीं है। अच्छा,
ഈ പെൺകുട്ടിയുടെ റിപ്പോർട്ട് ചോദിക്കുന്ന ചോദ്യം താങ്കൾ ഇതുവരെ പഠിച്ചു എന്നാണ്. അതിനുള്ള ഉത്തരവാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. ആ പെൺകുട്ടി സ്കൂളിൽ പോയിട്ടില്ല എന്നാണ് പറയുന്നത്.
क्या काम करते हैं? माले का काम करते हैं,
എഴുതാനോ വായിക്കാനോ ആ പെൺകുട്ടിക്ക് അറിയില്ല.
रुद्राक्ष का काम करते हैं। कौन कितने माले आपने लिए, किस किस तरीके के, कितने कितने के
നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റുമോ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു ഈ ഒരു പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിക്ക് എഴുതാനും വായിക്കാനോ അറിയില്ലാത്ത ഒരവസ്ഥ? ഒരിക്കലുമില്ല. അത് തന്നെയാണ് നമ്മുടെ നാടും മറ്റുള്ള ചില സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം.
का है माला ये? कितने रुपए से लेके कितने रुपए तक माला?
നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരങ്ങളും ഒക്കെ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട് നമ്മളടക്കം, ഞാനടക്കം പറയാറുണ്ട്.
ग्यारह हजार सबसे ऊपर तक का है।
പക്ഷേ നമ്മൾ എത്രയോ മുന്നിലാണ്, നമ്മുടെ നാടും നമ്മുടെ കുട്ടികളും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയൊക്കെ എത്രയോ മുന്നിലാണ് എന്നുള്ള തെളിവാണ്
कैसा अभी मेले में कैसा बिजनेस हो रहा है यहाँ पर? पैंतालीस
എന്നാൽ സോഷ്യൽ മീഡിയ സ്റ്റാർ ആയപ്പോൾ മൊണാലിസയുടെ
ഇത്തരം വീഡിയോകൾ കാണുമ്പം നമുക്ക് മനസ്സിലാകുക. നമ്മുടെ നാട്ടിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ വനവാസ മേഖലയിൽ പോലുള്ളവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഒരാളുണ്ടെങ്കിൽ പോലും ആ ഒരു കുട്ടിക്ക് വേണ്ടി വിദ്യാഭ്യാസം നൽകാനുള്ള അധ്യാപകർ വരെ ഇന്നുണ്ടെന്നാണ് ഞാൻ പല വാർത്തകളിൽ കൂടി മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ.
കുടുംബത്തിന്റെ മാലക്കച്ചവടം പാടെ കുറഞ്ഞു.
ഈ പോപ്പുലാരിറ്റി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന ആശങ്കയിലാണ് കുടുംബം. ഇനിയും മൊണാലിസ പ്രയാഗ്രാജിൽ തുടർന്നാൽ ദോഷമേ ചെയ്യൂവെന്ന തോന്നലിൽ അവരെ ഇൻഡോറിലേക്ക് തിരിച്ചയക്കുകയാണ് മാതാപിതാക്കൾ.
ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ മൊണാലിസയ്ക്ക് പത്ത് ദിവസം കൊണ്ട് ലഭിച്ചത് പത്ത് കോടി വരുമാനമെന്നാണ്. മൊണാലിസയെ കാണാൻ വന്നവരെല്ലാം മാല വാങ്ങി ഇത്രയും കച്ചവടമുണ്ടായെന്നാണ് ഇന്റർനെറ്റിലൂടെ പ്രചരിക്കുന്ന വാർത്തകൾ. എന്നാൽ ഇതിലൊട്ടും വാസ്തവമില്ലെന്ന് മൊണാലിസയുടെ കുടുംബം പറയുന്നു. ആളുകൾ കൂടിയത് മൊണാലിസയുടെ കച്ചവടത്തെ സാരമായി ബാധിക്കുകയാണുണ്ടായത്. നിരവധി പേർ മൊണാലിസയ്ക്ക് ചുറ്റും കൂടിയെങ്കിലും അവരിൽ ആരും മൊണാലിസ വിൽക്കുന്ന മാലകളും മറ്റും വാങ്ങിയില്ല. തിരക്ക് കാരണം കച്ചവടം നടത്താനും മൊണാലിസയ്ക്ക് സാധിച്ചില്ല. ഒപ്പം ഈ പ്രശസ്തി അവരുടെ ഗ്രാമത്തിലും പ്രശ്നങ്ങളുണ്ടാക്കി. തുടർന്ന് അവരെ പ്രയാഗ്രാജിൽ നിന്ന് മഹേശ്വറിലേക്ക് തിരിച്ചയക്കേണ്ടി വന്നു കുടുംബത്തിന്. ഒരു മാല വിറ്റാൽ തുച്ഛമായ ലാഭമാണ് തങ്ങൾക്ക് ലഭിക്കുന്നതെന്നും പത്ത് കോടിയുടെ കച്ചവടം നടത്താൻ തങ്ങൾക്ക് കഴിയില്ലെന്നും മൊണാലിസയുടെ കുടുംബവും മാധ്യമങ്ങളോട് പറഞ്ഞു. വളരെ സങ്കടത്തോടെയാണ് താൻ പ്രയാഗ്രാജ് വിടുന്നതെന്നും അടുത്ത ഷാഹി സ്നാനിന് മുൻപ് തിരിച്ചെത്താമെന്നാണ് പ്രതീക്ഷയെന്നും മൊണാലിസ എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു.
हाय गाइस, मैं महेश्वर में पहुंचने वाली हूँ अभी थोड़ी देर से। आ, मैं आऊँगी अगले स्नान को। अगर कुछ सहायता मिली तो ज़रूर आऊँगी। आप सबका ख्याल रखना, मुझे ऐसे ही प्यार करते रहना और ज़्यादा से ज़्यादा मेरे वीडियो को शेयर करते रहना। मैं इतनी मेहनत से आस करके आई हूँ कि मेले में जाऊंगी, कुछ पैसे कमाऊंगी। अब तो अभी नहीं मिल रहे, अभी क्या खाली आ जाऊंगी मैं वहाँ।